യു എസിലുള്ള ടെന്നസി എന്ന സ്റ്റേറ്റിൽ ചാർലസ് വെർജീന എന്ന വളരെ സന്തോഷകരമായ ദമ്പതി. അവർക്ക് രണ്ട് കുഞ്ഞുങ്ങൾ. ആദ്യത്തേത് ചാർലസ് എന്ന മകൻ, രണ്ടാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാം വർഷം ജനിച്ച മേഴ്സിയ എന്ന പെൺകുഞ്ഞ്. രണ്ടാമതായി ഒരു പെൺകുഞ്ഞ് ജനിച്ചതും അവരുടെ വീട്ടിൽ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. അവരുള്ള ആ ഒരു സ്ഥലമെന്നത് വളരെ ശാന്തമായ സേഫായ ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു. പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഒന്നും തന്നെ നടന്നിട്ടില്ല. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ്, അയൽവാസികളോടൊക്കെ പോയി എന്തെങ്കിലും സംസാരിക്കും, മിഠായി കൊടുക്കുന്നതും വളരെ നോർമലായി സംസാരിക്കുന്നതും നമ്മൾ അവരുടെ വീട്ടിൽ പോയിരിക്കുന്നതും അവർ നമ്മുടെ വീട്ടിൽ വരുന്നതും, ഇങ്ങനെയാണ് ആ ഒരു സ്ഥലത്തും യാതൊരു പ്രശ്നവുമില്ലാത്തത് കൊണ്ട് എല്ലാ അയൽവാസികളും പരസ്പരം അത്രത്തോളം കൂട്ടായിരുന്നു. അങ്ങനെയുള്ള ഈ ഒരു സ്ഥലത്ത് വലിയൊരു കുറ്റം നടക്കാൻ പോകുന്നു എന്നുള്ളത് ആ സമയം ആർക്കും അറിയില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാം വർഷം ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി അവരുടെ വീടിന് മുൻപിൽ ഒരു റോഡ്, അതിനപ്പുറത്ത് ഒരു വീട്. അവിടെ മേരി എന്ന ഒരു സ്ത്രീ. ആ സ്ത്രീയുമായി ഈ കുടുംബത്തിന് നല്ലൊരു ബന്ധമുണ്ട്. ഇപ്പൊ മെർസിയ എന്ന പെൺകുട്ടി കയ്യിൽ കുറച്ച് മിഠായി വെച്ചിട്ട് ഞാൻ ആന്റിക്ക് ചെന്ന് മിഠായി ഒന്ന് കൊടുത്തിട്ട് വരട്ടെ എന്ന് അമ്മയായ വെർജീനയോട് ചോദിച്ചു. വൈകുന്നേരം ഒരു അഞ്ചരയോടുകൂടി അവളുടെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. അവളുടെ അമ്മയും ശരി നോക്കിപ്പോ, റോഡ് നോക്കി ക്രോസ് ചെയ്യ്, വളരെ പെട്ടെന്ന് തന്നെ വാ എന്ന് പറഞ്ഞ് അവൾ അയക്കുന്നു. ശരി എന്ന് പറഞ്ഞ് അവളും കയ്യിൽ മിഠായി ബോക്സുമായി മേരിക്ക് കൊടുക്കാനായി പോയി. ഇപ്പൊ റോഡിനപ്പുറത്തുള്ള മേരിയുടെ വീട്ടിൽ മുൻപിലായി തന്നെ മേരി നിൽപ്പുണ്ട്. മേരി ഇപ്പൊ നോക്കുമ്പോ മേഴ്സി എന്ന പെൺകുട്ടി ആരോ ഒരു അപരിചിതനോട് സംസാരിക്കുന്നതായിരുന്നു കണ്ടത്. അവൾ ആരോടാണ് സംസാരിക്കുന്നത്? അത് ആരാണെന്ന് അറിയില്ലല്ലോ. അവളുടെ കയ്യിൽ മിഠായി ബോക്സ് ഉണ്ട്. ഒരുപക്ഷെ തനിക്ക് തരാനായിരിക്കുമോ വരുന്നത്? എങ്കിലും അവളിത് ആരോടാണ് സംസാരിക്കുന്നത്? അവൾക്കൊരു പക്ഷെ പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കും എന്ന് കരുതി മേരി വീടിനുള്ളിലേക്ക് പോകുന്നു. ഇപ്പോൾ ഒരു അരമണിക്കൂറായി. മേഴ്സി ഇതുവരെ വന്നില്ല എന്ന് മനസ്സിലാക്കിയ മേരി പുറത്തേക്ക് വന്ന് നോക്കുന്നു. ആ ഏരിയയിൽ ആരുമില്ല, മേഴ്സിയെ കാണാനില്ല, അവളോടുകൂടെ സംസാരിച്ചു കൊണ്ടിരുന്ന ആ വ്യക്തിയെ കാണാനില്ല. ഈ സമയത്ത് മിഠായി കൊടുക്കാൻ പോയി തന്റെ മകൾ തിരികെ വന്നില്ല എന്ന് അവളുടെ അമ്മയ്ക്ക് സംശയം തോന്നി വീടിന് പുറത്തേക്ക് വന്ന് നോക്കുന്നു. മേരിയുടെ വീട്ടിലും പോയി നോക്കുന്നു. ഇപ്പൊ മേരി പറഞ്ഞത് അവൾ ഇവിടേക്ക് വന്നിട്ടില്ല. വിവരമറിഞ്ഞ മേഴ്സിയുടെ അച്ഛൻ തൊട്ടടുത്ത അയൽവാസികളുടെ വീടുകളിലെല്ലാം ചെന്ന് തിരക്കുന്നു. ആ ഏരിയ മുഴുവനും മേഴ്സി എന്ന പേര് വിളിച്ചുകൊണ്ട് അവളെ തിരയാൻ തുടങ്ങി. എന്നാൽ എവിടെയും അവളെ കണ്ടെത്താനായില്ല. ഇങ്ങനെ ഒരു അല്പസമയം പോകുന്നു. ഇപ്പോ ഏഴരയായി, എട്ടരയായി. തന്റെ മകൾക്ക് എന്തോ സംഭവിച്ചുവെന്ന് മനസ്സിലാക്കിയ അച്ഛൻ അവളെ കാണാനില്ല എന്ന് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നു. ആ ഏരിയയിൽ ഇതിനു മുൻപ് ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല. അതുകൊണ്ട് ആ ഏരിയയിലെ ജനങ്ങൾ മുഴുവനും വളരെ ആകാംക്ഷയോടുകൂടി എന്ത് സംഭവിച്ചുവെന്നറിയാനായി കാത്തിരിക്കുകയായിരുന്നു. അടുത്ത ഇരുപത് മിനിറ്റിനുള്ളിൽ വലിയൊരു പോലീസ് ഫോഴ്സ് തന്നെ അവിടെ വന്നിറങ്ങി. മേഴ്സിയുടെ മുൻപിൽ വന്ന് തന്നെ ഒരു ടെന്റ് ഉണ്ടാക്കി. ആ ഏരിയ മുഴുവനും അവളെ തിരയാൻ തുടങ്ങി. ഓരോ വീടിന്റെയും കതക് തട്ടി അന്വേഷിക്കുന്നു. വീടിനകത്ത് കയറി ഇഞ്ചിഞ്ചായി പരിശോധിക്കുന്നു. അവിടെയുള്ള നദികൾ, കാട്, ഒഴിഞ്ഞ പ്രദേശം എല്ലാ സ്ഥലങ്ങളിലും തിരയുന്നു.
എന്നാൽ എവിടെ തിരഞ്ഞിട്ടും മേഴ്സി എവിടെയുണ്ടെന്ന് അറിയാൻ സാധിച്ചില്ല. ഇപ്പൊ പോലീസ് ചിന്തിച്ചത് അവസാനമായി മേഴ്സി ആരോടാണ് സംസാരിച്ചത്, അവനായിരിക്കാം ഒരു പക്ഷെ അവളെ തട്ടിക്കൊണ്ടു പോയത് എന്ന്. എന്നാൽ ആ വ്യക്തിയെ നേരിട്ട് കണ്ട ഒരേയൊരാൾ മേരി മാത്രമാണ്. എന്നാൽ മേരി പറഞ്ഞത്, ഞാൻ വളരെ ദൂരത്തു നിന്നാണ് കണ്ടത്, മുഖം എനിക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ അവന്റെ മുടി കാണാൻ വളരെ വ്യത്യസ്തമായിരുന്നു, ഒന്നും ഒതുക്കി വയ്ക്കാത്തതുപോലെ, കുളിക്കാത്തതുപോലെ, വളരെ വൃത്തികേടായി തോന്നി എന്ന് പറഞ്ഞു. മേരി മാത്രമല്ല, അയൽവാസികളിൽ ഒരു രണ്ടു മൂന്ന് പേർ പറഞ്ഞത് രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് സംശയിക്കുന്ന രീതിയിൽ ഒരാൾ ഈ ഏരിയയിൽ ചുറ്റിത്തിരിയുന്നുണ്ടായിരുന്നു എന്ന്. ഇങ്ങനെ കുറച്ചുപേർ ഒരുപോലെ പറഞ്ഞതുകൊണ്ട് അവൻ തന്നെയായിരിക്കും അവളെ തട്ടിക്കൊണ്ടു പോയത് എന്ന് പോലീസും വിശ്വസിച്ചു. മേരി മറ്റു രണ്ടുപേർ പറഞ്ഞ വിവരങ്ങൾ വെച്ച് മേഴ്സിയെ തട്ടിക്കൊണ്ടുപോയ അയാൾ എങ്ങനെയായിരിക്കുമെന്നുള്ള ഒരു സ്കെച്ച് വരയുന്നു. ആ സ്കെച്ച് വരഞ്ഞ് ഏരിയ മുഴുവനും കൊടുക്കുന്നു. എന്നാൽ ആ ഒരു സ്കെച്ചിൽ നിന്ന് ഈ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ വ്യക്തിയെ ആരെ കൊണ്ടും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഇപ്പോ അടുത്ത് പോലീസ് ഒരു റിവാർഡ് അനൗൺസ് ചെയ്തു. ഈ കുഞ്ഞിനെക്കുറിച്ചുള്ള, മിസ്സിങ്ങിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വിവരം തരികയാണെങ്കിൽ പത്തായിരം ഡോളർ തരാമെന്ന്. അതുകൂടാതെ മേഴ്സിയുടെ അച്ഛനും മറ്റൊരു പത്തായിരം ഡോളർ കൂടെ തരാം. മൊത്തം ഇരുപതിനായിരം ഡോളർ റിവാർഡ് അറിയിച്ചു. എന്നാൽ ഇത്രയും വലിയ സമ്മാനത്തുക അറിയിച്ചിട്ട് കൂടിയും മേഴ്സി എവിടെ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു ചെറിയ വിവരം പോലും ആർക്കും ലഭിച്ചില്ല. മേഴ്സി കാണാതായി രണ്ട് ദിവസം കഴിഞ്ഞ് പോലീസിനൊരു വിവരം ലഭിച്ചു. അവളുടെ വീട്ടിൽ നിന്നും ഒരു അഞ്ച് മൈൽ ദൂരത്തിൽ ഒരു നദിയുണ്ട്. അതിനടുത്ത് ഒരു കുക്കീസ് ബോക്സ് കിടക്കുന്നത് കണ്ടു. ആ ബോക്സിനടുത്ത് ഒരു കുഞ്ഞിന്റെ സോക്സും ഉണ്ടായിരുന്നു. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും അത് മേഴ്സിയുടേതായിരിക്കുമെന്ന് പോലീസ് ചിന്തിച്ചു. ഒരുപക്ഷെ ഇവിടെ കൊണ്ടുവന്ന് ആ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമെന്ന് പോലീസ് കരുതി. അതുകൊണ്ട് തന്നെ ആ നദിക്കുള്ളിൽ ഡൈവേഴ്സിനിറക്കി തിരിയാൻ തുടങ്ങി. ആ നദിയെ ചുറ്റിയുള്ള കാട് പ്രദേശം മുഴുവനും തിരഞ്ഞു. എന്നാൽ അപ്പോഴും മേഴ്സിയെ കണ്ടെത്താനായില്ല. എന്തിനാ കരയിലുണ്ടായിരുന്ന കുക്കീസ് ബോക്സും സോക്സും മേഴ്സിയുടേതാണെന്ന് പോലും പോലീസിന് കൺഫേം ചെയ്യാൻ സാധിച്ചില്ല. ഇങ്ങനെ അവളെ കാണാതായ ഒരു കേസിൽ പല രീതിയിലുള്ള തെളിവുകൾ പോലീസിന് കിട്ടിയിട്ടും എല്ലാം ഡെഡ് എൻഡിലായിരുന്നു അവസാനിച്ചത്. ഇതെല്ലാം മേഴ്സിയുടെ അച്ഛനും അമ്മയ്ക്കും വലിയ ദുഃഖത്തിന് കാരണമായി. അവളെ കാണാതായ ആ നിമിഷം മുതൽ അടുത്ത ഓരോ സെക്കൻഡുകൾ കൂടുന്തോറും അവളുടെ അച്ഛനും അമ്മയ്ക്കും ഭയം കൂടിക്കൊണ്ടിരുന്നു. നമ്മൾ പല കേസിലും കണ്ടിട്ടുണ്ട്, ചെറിയ കുട്ടികളെ കാണാതായി പെട്ടെന്ന് തന്നെ കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ കുഞ്ഞിനെ ജീവനോടുകൂടി കിട്ടുക എന്നുള്ളത് അസാധ്യമാണ്. ഇങ്ങനെ ദിവസങ്ങൾ പോകെ പോകെ തൻ്റെ മകൾ ജീവനോടുകൂടി വരുമോ എന്നുള്ള ഭയവും കൂടി തുടങ്ങി. അവസാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മാർച്ച് മാസം ഈ ഒരു കേസിൽ പോലീസിനൊരു വഴിത്തിരിവുണ്ടായി. ഇവർ വരഞ്ഞ സ്കെച്ചിനോട് മാച്ച് ആകുന്ന ഒരാളെ പോലീസ് കണ്ടുപിടിക്കുന്നു. ദൂരെ നിന്ന് കണ്ട മേരിയും ഇയാളെ കണ്ടിട്ട് എനിക്ക് ഇയാളാണെന്ന് തറപ്പിച്ചു പറയാൻ സാധിക്കില്ല, ഒരുപക്ഷെ ഇയാളായിരിക്കും എന്ന് പറഞ്ഞു. എന്നാൽ ഈ വ്യക്തി തന്നെയാണ് മേഴ്സിയെ തട്ടിക്കൊണ്ടു പോയത് എന്നുള്ളതിന് മറ്റ് തെളിവുകളൊന്നും തന്നെയില്ല, ഫിസിക്കൽ എവിഡൻസും ഇല്ല. അതുകൊണ്ട് പോലീസിന് അവരെ അറസ്റ്റ് ചെയ്യാനും സാധിച്ചില്ല. ഇതും ഒരു ഡെഡ് എൻഡിൽ അവസാനിച്ചു. ഇപ്പൊ മാർച്ച് മാസം അഞ്ചാം തീയതി ഡോഗ് സ്ക്വാഡ് ഉപയോഗിച്ച് തിരയുന്നു.
മേഴ്സിയുടെ വീടിന്റെ മുൻപിൽ നിന്നും നായ വെറും ഒരു പതിനഞ്ച് ഇരുപതടി മാത്രമേ പോയുള്ളൂ. അതിനുശേഷം ആ നായ എങ്ങോട്ടും അനങ്ങിയില്ല. ഒരുപക്ഷെ ഈ പത്ത് പതിനഞ്ചടി ദൂരത്തിൽ വെച്ച് ഏതോ ഒരു വ്യക്തി അവളെ തട്ടിക്കൊണ്ടു പോയിരിക്കാമെന്ന് പോലീസും ഒരു നിഗമനത്തിൽ വന്നു. പക്ഷേ അവൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ആരെ കൊണ്ടും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പോലീസും മേഴ്സിയെ വലവീശി തിരയുകയാണ്. ഈ സമയത്ത് എന്താണോ നടക്കാൻ പാടില്ല എന്ന് ചിന്തിച്ചത് അത് തന്നെ അവസാനം സംഭവിച്ചു. അവളെ കാണാതായി ഒരു മാസം കഴിഞ്ഞ് മാർച്ച് മാസം ഇരുപത്തിയഞ്ചാം തീയതി മേഴ്സിയുടെ വീട്ടിൽ നിന്നും നാല് വീട് മാറി ജോൺ എന്നയാളുടെ ഒരു വീടുണ്ട്. അയാൾ തന്റെ ഗ്യാരേജ് മുഴുവൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ബോക്സ് ഇരിക്കുന്നത് കണ്ടു. അത് തുറന്നു നോക്കിയ ഉടനെ തന്നെ അയാൾ ഞെട്ടുകയാണ് ഉണ്ടായത്. അതിനകത്ത് ഷവർ കോട്ടൺ കൊണ്ട് ചുറ്റി വരിഞ്ഞ അവസ്ഥയിൽ ഒരു കുഞ്ഞിന്റെ ശരീരം. ജോണിന് ഒന്നും തന്നെ മനസ്സിലായില്ല. നമ്മുടെ വീടിനുള്ളിൽ, നമ്മുടെ ഗ്യാരേജിനുള്ളിൽ തന്റെ അറിവൊന്നുമില്ലാതെ ഇതെങ്ങനെ വന്നു എന്ന് അയാൾക്ക് മനസ്സിലായില്ല. ഉടനെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസും ആ സംഭവ സ്ഥലത്ത് വന്ന് പരിശോധിക്കുമ്പോൾ യാതൊരു സംശയവുമില്ല. ഒരു മാസങ്ങൾക്ക് മുൻപ് കാണാതായ മേഴ്സിയെയാണ് ഇപ്പോൾ ഈ അവസ്ഥയിൽ കണ്ടെത്തിയത് എന്ന് അവർക്ക് മനസ്സിലായി. ഇപ്പോൾ എല്ലാവരും ജോൺ എന്ന വ്യക്തിയെ സംശയത്തോടു കൂടി നോക്കിയപ്പോൾ ജോൺ പറഞ്ഞത്, സത്യമായും ഇതിനും എനിക്കും യാതൊരു ബന്ധവുമില്ല. ഈ കുഞ്ഞിന്റെ ശരീരം ഇവിടെ എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ജോണിനെ പോളിഗ്രാഫ് ടെസ്റ്റ് എടുപ്പിക്കുന്നു. അതിലവൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് മനസ്സിലായി. അവന്റെ ഗ്യാരേജ് മുഴുവനും ഇപ്പോൾ പരിശോധിക്കുന്നു. ആ ഗ്യാരേജിന് പുറകിലൂടെ പോകുന്ന രീതിയിൽ രണ്ട് വാതിലുകളുണ്ടായിരുന്നു. ആ രണ്ട് വാതിലുകളും ലോക്ക് ചെയ്തിട്ടുമില്ല. അതായത് പുറത്തുള്ള ഏതൊരു വ്യക്തിക്കും ആ ഗ്യാരേജിനുള്ളിലേക്ക് എളുപ്പത്തിൽ വന്നു പോകാൻ സാധിക്കും. അത്രത്തോളം സുരക്ഷിതമല്ലാത്തൊരു സ്ഥലമായിരുന്നു ആ ഗ്യാരേജ്. പോലീസ് ഇപ്പോൾ ചിന്തിച്ചത് ജോണിന്റെ അറിവില്ലാതെ ഏതോ ഒരു വ്യക്തി മേഴ്സി തട്ടിക്കൊണ്ട് ഈ ഗ്യാരേജിനുള്ളിലേക്ക് വരികയും ഇവിടെ വെച്ച് ആ കുഞ്ഞിനെ എന്തോ ചെയ്തിട്ടുണ്ട്. ഇപ്പോ മരിച്ചുപോയ കുഞ്ഞിന്റെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് പറഞ്ഞത് കഴുത്ത് ഞെരിച്ചാണ് അവളെ കൊന്നിരിക്കുന്നത്. കൊലപാതകിയെ അവളോട് മോശമായി പെരുമാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ആ കുഞ്ഞിന്റെ ശരീരം മുഴുവനും ആ വ്യക്തിയുടെ ബീജമുണ്ടായിരുന്നു. അതായത് അവൻ ഈ കുഞ്ഞിനോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ആ കുഞ്ഞ് അതിന് സമ്മതിച്ചിട്ടില്ല. ഈ കേസിനെ സംബന്ധിച്ച ഘാതകന്റെ ബീജം പോലീസിന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ കൂടിയും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഡി എൻ എ എന്നത് അത്ര വളർന്നിട്ടില്ലാത്തൊരു കാലമായിരുന്നു. അത്ര സൗകര്യങ്ങൾ ആ കാലത്തില്ലാത്തത് കൊണ്ട് ഈ ഒരു വ്യക്തിയുടെ ബീജത്തിൽ നിന്നും അയാളുടെ ഡി എൻ എ എടുക്കാനും അവനെ കണ്ടുപിടിക്കാനും പോലീസിന് സാധിച്ചില്ല. അങ്ങനെയാണെങ്കിൽ കൂടിയും ഈ മേഴ്സിയെ ധരിച്ചിരുന്ന വസ്ത്രം പോലീസ് ഒരു എവിഡൻസായി സൂക്ഷിച്ചു. ഇപ്പോഴല്ലെങ്കിലും നാളെ ഒരു ദിവസം ഡി എൻ എ ടെക്നോളജി വളർന്നു വരികയാണെങ്കിൽ ഈ വസ്ത്രത്തിലുള്ള ബീജം ഉപയോഗിച്ച് അവനെ പിടിക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തിൽ ആ തെളിവുകൾ വളരെ സുരക്ഷിതമായി തന്നെ സൂക്ഷിച്ചു. ആ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം കൂടെ പറഞ്ഞിരുന്നു. കുഞ്ഞിന്റെ ശരീരം എപ്പോഴാണോ കിട്ടിയത് അപ്പോൾ മുതൽ രണ്ടാഴ്ചകൾക്ക് മുൻപാണ് അവൾ മരിച്ചത്. അതിനർത്ഥം അവളെ തട്ടിക്കൊണ്ടുപോയ അവൻ ജോൺ എന്ന വ്യക്തിയുടെ ആ ഗ്യാരേജിനുള്ളിൽ അയാളുടെ അറിവില്ലാതെ തന്നെ രണ്ടാഴ്ചകൾ അടച്ചു വെച്ച് ആ കുഞ്ഞിനെ ശല്യം ചെയ്യുകയായിരുന്നു. കൂടാതെ അവളുടെ അമ്മ പറഞ്ഞത് മേഴ്സി അവസാനം കാണാതായപ്പോൾ അവൾ ഇങ്ങനെ ഒരു ഫുഡായിരുന്നു കഴിച്ചത് എന്ന്. എന്നാൽ അവളുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അവൾ അവസാനമായി കഴിച്ച ഭക്ഷണം മറ്റൊന്നായിരുന്നു.
അതായത് അവളെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം പല ദിവസം അവൾ ജീവനോടുകൂടി ഇരിക്കാനായി ആ ഒരു ഘാതകൻ ശ്രമിച്ചിരുന്നു. അവൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കുക, സ്വന്തം മകളെ കാണാനില്ല എന്ന് അച്ഛനും അമ്മയും ഭയന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് വീട് മാറിയുള്ള ഒരു ഗ്യാരേജിലാണ് ആ കുഞ്ഞ് അടഞ്ഞു കിടന്നത്. നാട് മുഴുവനും ആ കുഞ്ഞിനെ തേടി എല്ലാവരും അലയുകയായിരുന്നു. വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ഇപ്പൊ മേഴ്സിയുടെ ഘാതകനെ പോലീസ് വലവേശി തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു നാലഞ്ച് വർഷം അന്വേഷണം പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതാം വർഷം ഈ ഒരു കേസിൽ മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നു. തുടക്കത്തിൽ മേഴ്സിയെ കാണാതായപ്പോൾ പലരെയും ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രണ്ട് വീടും മാറിയുള്ള ഒരു പതിനേഴ് വയസ്സുള്ള കുട്ടി, അവനെ ചോദ്യം ചെയ്തപ്പോൾ പല കാര്യങ്ങളും അവൻ മാറ്റി മാറ്റി പറയുകയായിരുന്നു. പോലീസിന് അവനെ ആദ്യം ഒരു സംശയം തോന്നിയത് കൊണ്ട് പോളിഗ്രാഫ് ടെസ്റ്റ് എടുക്കാൻ പറയുന്നു. എന്നാൽ അതിൽ അവൻ പാസ്സായി. അവന്റെ പേര് ജെഫ്രി. പോളിഗ്രാഫ് ടെസ്റ്റിൽ അവൻ പാസ്സായെന്നുണ്ടെങ്കിൽ കൂടിയും ആ ജെഫ്രി എന്ന കുട്ടിയെ പോലീസിന് ആ സമയം സംശയമുണ്ടായിരുന്നു. ഇപ്പോ പോലീസ് അവനെ ഈ ഒരു കൊലപാതകവുമായി ലിങ്ക് ചെയ്യിപ്പിക്കാനുള്ള ഒരു തെളിവ് കണ്ടുപിടിച്ചു. അവളുടെ ശരീരം കണ്ടുപിടിച്ചപ്പോൾ ഒരു കർട്ടൻ കൊണ്ടായിരുന്നു അത് ചുറ്റിയിരുന്നത്. അതിൽ ചില പെയിന്റിന്റെ പൊടികളുണ്ടായിരുന്നു. അതുപോലൊന്ന് ജെഫ്രിയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടുപിടിച്ചു. ഇവ രണ്ടും ഒരേ സോഴ്സിൽ നിന്നാണ് വന്നതെന്ന് മനസ്സിലാക്കിയാൽ ആ ഘാതകനെയും കണ്ടെത്താൻ സാധിക്കും. പക്ഷേ എത്രയൊക്കെ അവർ ശ്രമിച്ചിട്ട് കൂടിയും ഇവ രണ്ടും ഒരു സോഴ്സിൽ നിന്നാണോ വന്നതെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ എത്ര തന്നെ ഫോറൻസിക് തെളിവുകളോ ഫിസിക്കൽ എവിഡൻസോ ഡയറക്റ്റ് എവിഡൻസോ ഇല്ലാതിരുന്നാലും പോലീസിനിപ്പോൾ ഉള്ള ഒരേ ഒരു സസ്പെക്ട് ഈ ഒരു ജെഫ്രി മാത്രമാണ്. അതുകൊണ്ട് അവൻ തന്നെയായിരിക്കണം ഇത് ചെയ്തതെന്ന് പറഞ്ഞ് അവൻ അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ഈ ഒരു കേസിനെ ഹാൻഡിൽ ചെയ്ത പ്രോസിക്യൂട്ടർ പറഞ്ഞത് ഇവനെതിരെ യാതൊരു തെളിവുകളുമില്ല, ഈ ഒരു കേസ് കോടതിയിൽ കൊണ്ടുപോയാൽ തീർച്ചയായും അവന് ശിക്ഷ വാങ്ങിക്കൊടുക്കാനും സാധിക്കില്ല, ഇവൻ കുറ്റവാളിയായിരിക്കാൻ സാധ്യത ഇല്ല എന്ന് എല്ലാവരും ചിന്തിച്ചത് കൊണ്ട് തന്നെ മറ്റു മാർഗമൊന്നുമില്ലാതെ ഈ ഒരു കേസിലുള്ള ഒരേ ഒരു സസ്പെക്ടിനെ തന്നെ ജെഫ്രിയെ ഈ ഒരു കേസിൽ നിന്നും റിമൂവ് ചെയ്യുന്നു. ഇപ്പോൾ മേഴ്സിയുടെ കേസിൽ യാതൊരു സസ്പെക്റ്റോ എവിഡൻസോ ഇല്ലാത്തത് കൊണ്ട് പതിയെ പതിയെ ഒരു കേസ് അന്വേഷണം കുറയാൻ തുടങ്ങി. എന്തിന്, ഇതിന് പുറകിലുള്ള ആ വ്യക്തിയെ കണ്ടുപിടിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം പോലും പോലീസിന് നഷ്ടപ്പെട്ടു, അവരുടെ കുടുംബത്തിന് പോലും നഷ്ടപ്പെട്ടു. അങ്ങനെ ഈ ഒരു കേസിന്റെ അന്വേഷണം പതിയെ പതിയെ കുറഞ്ഞ് ദിവസങ്ങൾ ആഴ്ചകളാകുന്നു, ആഴ്ചകൾ മാസങ്ങളാകുന്നു, മാസങ്ങൾ വർഷങ്ങളാകുന്നു. എന്നാൽ ഒരേ ഒരു കാര്യം മാത്രം പോലീസിന് ഉറപ്പുണ്ടായിരുന്നു. അവളെ പൊതിഞ്ഞിരുന്ന ആ തുണിയിൽ ആ ഘാതകന്റെ ബീജമുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു കാലത്ത് ഡി എൻ എ വളർച്ചയിലെത്തുമ്പോൾ ഇതുപയോഗിച്ച് അവനെ കണ്ടെത്താൻ സാധിക്കുമെന്ന് പോലീസ് വിശ്വസിച്ചു. ഡി എൻ എ വളർച്ചയിലെത്താനായി കാത്തിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാം വർഷം ഡി എൻ എ വളർന്നു വരുന്ന സമയം വീണ്ടും ഈ ഒരു കേസ് റീഓപ്പൺ ചെയ്യുന്നു. ആ വസ്ത്രത്തിലുണ്ടായിരുന്ന ബീജത്തിന്റെ സാമ്പിൾ എടുത്ത് അതിൽ നിന്ന് ഡി എൻ എ എടുക്കാൻ കഴിയുമോ എന്ന് നോക്കുമ്പോൾ അവിടെയും പോലീസിന് ദുഃഖം മാത്രമായിരുന്നു ഉണ്ടായത്. കാരണം ആ ബീജത്തിന്റെ കൗണ്ട് വളരെ കുറവായതുകൊണ്ട് തന്നെ അതിൽ നിന്നും ഡി എൻ എ കണ്ടുപിടിക്കാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാം വർഷം റീഓപ്പൺ ചെയ്ത ഈ ഒരു കേസ് വീണ്ടും കോൾഡ് കേസായി മാറുന്നു. അപ്പോഴും പോലീസ് ചിന്തിച്ചത് ഇപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഒരുപക്ഷെ ഡി എൻ എ കുറച്ചുകൂടെ വളരുമ്പോൾ എന്തെങ്കിലും ഒരു അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന് കരുതി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാം വർഷം ഡി എൻ എ വളർന്നൊരു സമയം. ആ വസ്ത്രത്തിൽ ബീജത്തിന്റെ അളവ് അല്ലെങ്കിൽ ആ ഒരു കൗണ്ട് കുറവായിരുന്നാലും പ്രശ്നമില്ലായിരുന്നു. ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ച് അവർക്ക് അതിൽ നിന്നുള്ള ഡി എൻ എ കണ്ടുപിടിക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ആ ബീജം ഉപയോഗിച്ച് അവസാനം ആ ഘാതകന്റെ ഡി എൻ എ കണ്ടുപിടിക്കുന്നു. ചിന്തിച്ചു നോക്കുക, മുപ്പത്തി ഒൻപത് വർഷങ്ങൾക്ക് ശേഷം ആ വസ്ത്രത്തിലുണ്ടായിരുന്ന ഒരേ ഒരു ബീജം ഉപയോഗിച്ച് അവന്റെ ഡി എൻ എ കണ്ടുപിടിച്ചു. ഇപ്പൊ പോലീസ് ചെയ്തത് അവരുടെ ഡേറ്റാബേസിൽ ഇത് പരിശോധിക്കുന്നു, എന്തെങ്കിലും മാച്ച് ആകുന്നുണ്ടോ എന്ന്. അമേരിക്കയിലെ ഡേറ്റാബേസിന്റെ പേര് കോഡിസ് എന്ന് പറയും. അതേ കോഡിസിൽ ഈ ഡി എൻ എ ഓരോന്നായി പരിശോധിക്കുന്നു. ആ സമയം പോലീസിന് ഒരു മാച്ച് കിട്ടി. അങ്ങനെ പല വർഷങ്ങൾക്ക് മുൻപ് ആ കുഞ്ഞിനെ കൊന്നവനെ പോലീസ് കണ്ടെത്തി. അവന്റെ പേര് അറുപത്തി അഞ്ച് വയസ്സുള്ള ജെറോം വാലറ്റ്. അവൻ നേരത്തെ ജയിലിൽ തന്നെയായിരുന്നു. ഒരു പത്തൊൻപത് വയസ്സുള്ള കുഞ്ഞിനെ കൊന്ന കുറ്റത്തിന് പല വർഷം അവൻ ജയിലിലായിരുന്നു. എന്നാൽ എപ്പോഴാണോ മേഴ്സിയെ കാണാതായത് ആ സമയത്ത് അവൻ പരോളിൽ പുറത്തിറങ്ങിയിരുന്നു. മേഴ്സി താമസിച്ച അതേ ഏരിയയിൽ തന്നെയായിരുന്നു ആ സമയം അവനും താമസിച്ചത് എന്ന് കണ്ടുപിടിക്കുന്നു. എന്നാൽ അവൻ പോലീസിനോട് പറഞ്ഞത്, ഞാൻ രണ്ട് മൂന്ന് പെൺകുട്ടികളെ കൊന്നിട്ടുണ്ട്, സത്യം തന്നെയാണ്, പക്ഷേ മേഴ്സിയ എന്ന പെൺകുട്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ അവൻ എത്ര തന്നെ പറഞ്ഞാൽ കൂടിയും D N A evidence, forensic evidence അവനെതിരെയായിരുന്നു. അവൻ തന്നെയാണ് കുറ്റവാളി എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുവരുത്തിയിരുന്നു. അവസാനം ഈ ഒരു കേസ് അമേരിക്കൻ കോടതിയിൽ ട്രയലിനായി പോകുന്നു. എത്ര തന്നെ അവൻ ചെയ്ത കുറ്റം അവൻ അവഗണിച്ചാൽ കൂടിയും അവനെതിരെ ഒരുപാട് തെളിവുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് ഈ ഒരു കുറ്റം ചെയ്തതിന് നാൽപ്പത്തി അഞ്ച് വർഷത്തെ ജയിൽ ശിക്ഷ കൊടുത്തു. നേരത്തെ അവൻ രണ്ട് പെൺകുട്ടികളെ കൊന്ന കുറ്റത്തിന് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയായിരുന്നു. ഇപ്പോൾ അതിന്റെ കൂടെ തന്നെ ഒരു നാൽപ്പത്തി അഞ്ച് വർഷത്തെ തടവ് ശിക്ഷ കൊടുത്തു. മൊത്തത്തിൽ അവൻ ജീവിതകാലം മുഴുവനും പുറത്തിറങ്ങാൻ കഴിയാതെ ജയിലിൽ തന്നെ ആയിരിക്കണം. അവൻ ചെയ്ത തെറ്റ് അവൻ സമ്മതിച്ചില്ല എങ്കിൽ കൂടിയും അന്ന് എന്ത് സംഭവിച്ചിരിക്കാം എന്നുള്ള ഒരു തിയറി പോലീസ് പറയുന്നു. ആ കുഞ്ഞ് മേരിക്ക് മിഠായി കൊടുക്കാനായി പോകുന്ന സമയത്ത് ഇവനെ കാണുകയാണ്. ഇവൻ ആ കുഞ്ഞിനോട് വളരെ നോർമലായി വന്ന് സംസാരിക്കുന്നു. അതിനിടയിൽ ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകുന്നു. ശബ്ദമുണ്ടാക്കാതിരിക്കാനായി അവളുടെ വായ പൊത്തിയിട്ടുണ്ടാകാം. അങ്ങനെ പോകുന്ന സമയത്ത് അവരുടെ വീടിന് മാറി രണ്ട് വീട് മാറിയുള്ള ജോൺ എന്നയാളുടെ വീടിന്റെ ഗ്യാരേജ് ഓപ്പൺ ആയിരുന്നു. എപ്പോഴും ആർക്ക് വേണമെങ്കിലും കയറി ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമായതുകൊണ്ടും സുരക്ഷിതമല്ലാത്തതുകൊണ്ടും അവൻ തനിക്ക് കിട്ടിയ അവസരം ഉപയോഗിക്കുകയും ആ ഗ്യാരേജിനുള്ളിലേക്ക് കുഞ്ഞിനെ അടച്ചു വെക്കുകയും ചെയ്തു. അവസാനം അവന്റെ ആഗ്രഹങ്ങളെല്ലാം നടന്ന് അവസാനിച്ചപ്പോഴോ അല്ലെങ്കിൽ അവന്റെ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല എന്ന് ഉറപ്പായപ്പോഴോ ആ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ചു കൊന്നിട്ടുണ്ടാകുമെന്ന്. പല വർഷങ്ങൾ കഴിഞ്ഞ് അവൾക്ക് നീതി കിട്ടിയെങ്കിൽ കൂടിയും മേഴ്സിയെ കാണാതായ അടുത്ത ചില വർഷത്തിൽ അവളുടെ അച്ഛനും അമ്മയ്ക്കും ഇടയിൽ ഒരുപാട് പ്രശ്നമുണ്ടാവുകയും രണ്ടുപേരും വേർപിരിയുകയും ചെയ്തു. അങ്ങനെ അച്ഛൻ ചാർലസ് ക്യാൻസർ വന്ന് മരിക്കുകയും ചെയ്തു. അവസാനം തൻ്റെ മകളെ ആര് കൊന്നുവെന്നറിയാതെ തന്നെ, തൻ്റെ മകൾക്ക് നീതി കിട്ടുമോ ഇല്ലയോ എന്നറിയാതെ തന്നെ ആ അച്ഛൻ മരിച്ചു.
അവളുടെ അമ്മ വെർജീന അവസാനം വരെയും ജീവനോടെ ഉണ്ടായിരുന്നു. തൻ്റെ മകളെ കൊന്നത് ആരാണെന്ന് കാണുകയും അവന് ശിക്ഷ കിട്ടിയതിനു ശേഷമായിരുന്നു ആ അമ്മയ്ക്ക് സമാധാനമായത്. ഒരു ഇന്റർവ്യൂവിൽ ആ അമ്മ പറഞ്ഞത്, എൻ്റെ കയ്യിലൊരു തോക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ വെടിവെച്ച് കൊല്ലുമായിരുന്നു എന്നാണ്. ഇങ്ങനെ പല വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിൽ കൂടിയും ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ച് അവൾക്ക് നീതി കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ഈ ഡി എൻ എ എന്നത് ഫോറൻസിക് എക്സ്പേർട്സിനായാലും പോലീസ് ഓഫീസർക്കായാലും എല്ലാവർക്കും ഒരു നിധിയാണ്. എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും കൊലപാതകിയുടെ ചെറിയൊരു തെളിവുണ്ടെങ്കിൽ കൂടിയും ഡി എൻ എ ഉപയോഗിച്ച് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ കേസിലൂടെ നമ്മൾ എടുക്കേണ്ട ഒരു കാര്യം, ചെറിയ കുഞ്ഞുങ്ങളെ വളർത്തി ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു ചാലഞ്ചായിട്ടുള്ള കാര്യമാണ്. നാട്ടിൽ എത്രയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇതുപോലെ ക്രൂരന്മാരും നമുക്ക് ചുറ്റുമുണ്ട്. കുഞ്ഞുങ്ങളെ മാത്രമല്ല, മുതിർന്നവരെ തട്ടിക്കൊണ്ടു പോകുമ്പോഴും നമ്മൾ പെട്ടെന്ന് ഭയപ്പെടും. അവർ കത്തി കാണിച്ചോ തോക്ക് കാണിച്ചോ നമ്മളെ ഭീഷണിപ്പെടുത്തുമ്പോൾ നമ്മൾ ഭയന്നു പോകും. നമ്മളെ സംബന്ധിച്ച് തീർച്ചയായും നമ്മൾ ശബ്ദമുണ്ടാക്കില്ല. എന്നാൽ പല എക്സ്പേർട്സ് പറയുന്നത്, കുഞ്ഞുങ്ങളായാലും മുതിർന്നവരായാലും ആരെങ്കിലും തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ കൊണ്ട് കഴിയുന്നത്ര ശബ്ദത്തിൽ നിലവിളിക്കുക. ആ ശബ്ദം കേട്ട് ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ വരും. എന്നാൽ ശബ്ദമുണ്ടാക്കാതെ മാത്രം ഇരിക്കരുത് എന്ന്. ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട്, എന്നാൽ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് ഈ ഒരു കാര്യമാണ്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആദ്യം നിലവിളിച്ച് ശബ്ദമുണ്ടാക്കി ആരെങ്കിലും അതൊന്ന് അറിയിക്കുക. അവർ ഭീഷണിപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കി നമ്മൾ ശബ്ദമുണ്ടാക്കാതിരിക്കരുത്. ഒരുപക്ഷെ ആ സമയത്ത് ചില പരിക്കുകളോടുകൂടി നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വരാം. പക്ഷെ അങ്ങനെ ശബ്ദമുണ്ടാക്കാതിരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ജീവൻ തന്നെ തിരികെ കിട്ടാത്തൊരവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.